പലപ്പോഴും നമ്മൾ വിചാരിക്കും ഒരു കാര്യം എല്ലാവരോടും പറഞ്ഞാൽ അത് വേഗം നടക്കുമെന്ന്. എന്നാൽ നടക്കുന്നത് നേരെ തിരിച്ചായിരിക്കും. ഇതിനെയാണ് നമ്മൾ കണ്ണേറ് അല്ലെങ്കിൽ ഈവിൾ ഐസ് എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിലൊരു കാരണമുണ്ട്. മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ ഇതിനെ Identity Substitution എന്ന് വിളിക്കാം. നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ മറ്റുള്ളവരോട് വിളിച്ചു പറയുമ്പോൾ അത് നേടിക്കഴിഞ്ഞു എന്നൊരു വ്യാജ സംതൃപ്തി നമ്മുടെ തലച്ചോറിന് ലഭിക്കുന്നു, ഒരു ഫേക്ക് സാറ്റിസ്ഫാക്ഷൻ. അതോടെ ആ ലക്ഷ്യത്തിനായി കഠിനാധ്വാനം ചെയ്യാനുള്ള നമ്മുടെ ആവേശം കുറയുന്നു. അസൂയയും നെഗറ്റീവ് എനർജിയും വെറും വാക്കുകളല്ല. മറ്റുള്ളവരുടെ അമിത ശ്രദ്ധ, അവരുടെ അറ്റൻഷൻ നമ്മുടെ ഏകാഗ്രതയെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പഴയ ആളുകൾ പറഞ്ഞിരുന്നത് കണ്ണേറ് ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന്. ഒരു കാര്യം പൂർത്തിയാക്കുന്നതിനു മുമ്പ് അത് കൊട്ടിഘോഷിക്കരുത്. വിത്ത് മുളച്ചു വരുന്നത് വരെ അത് മണ്ണിനടിയിൽ ഇരിക്കുന്നതാണ് ഏറ്റവും സുരക്ഷിതം. നിങ്ങളുടെ ജീവിതത്തിന്റെ ഇരുപത് ശതമാനം മാത്രം പുറം ലോകത്തിന് നൽകുക. ബാക്കി എൺപത് ശതമാനം നിങ്ങളുടെ സ്വകാര്യതയായിരിക്കട്ടെ. എല്ലാവർക്കും എല്ലാം അറിയണമെന്നൊന്നുമില്ല. നമ്മുടെ വളർച്ചയിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നവരെ മാത്രം കൂടെ നിർത്തുക. അല്ലാത്തവരെ ലൈഫിൽ നിന്നും ഒഴിവാക്കുക. പോസിറ്റീവായി ചിന്തിക്കുന്നത് വഴി നമ്മുടെ ചുറ്റും ഒരു സുരക്ഷാ കവചം തീർക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വളർച്ച നിശബ്ദമായിരിക്കട്ടെ, ഫലം ശബ്ദമുള്ളതാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ കാര്യം നടക്കാൻ പോകുമ്പോൾ നിങ്ങളത് രഹസ്യമാക്കി വെക്കാറുണ്ടോ, അതോ എല്ലാവരോടും പറയാറുണ്ടോ? കമന്റ് ചെയ്യൂ. ഈ അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നന്ദി.